Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഇന്നത്തോടു കൂടി നമ്മുടെ ഓഫർ മഴ തീരുകയാണ്. 2 മാസമായിട്ട് ഓഫേഴ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഈ മാസം കംപ്ലീറ്റ് വെടിക്കെട്ട് ഓഫേഴ്സ് ആയിരുന്നു. ഏതായാലും മഴക്കാല ഓഫർ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു തീയതി, ആ ഒരു ഡേറ്റ് ഇന്നായാലും ഇന്നത്തോടു കൂടി ഓഫർ ഓഫർ എന്ന് പറഞ്ഞും കൊണ്ടുള്ള വീഡിയോസ് കഴിയുകയാണ്. നിങ്ങൾക്ക് വാങ്ങാനും നടക്കില്ല. ഓക്കെ, ഇനി നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഈ 2-3 ദിവസം മുമ്പൊക്കെ നമ്മൾ ഓഫർ ഇട്ട മാക്സിൽ കാണുന്നെങ്കിൽ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചു വന്നാൽ അഥവാ ഉണ്ടെങ്കിൽ ആ ഒരു ഓഫർ റേറ്റ് കിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ ഓഫർ റേറ്റ് ഇന്നത്തെ വേണമെങ്കിൽ ഒരു 24 മണിക്കൂർ ഞാൻ കൊടുക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന് മുന്നത്തൊക്കെ കഴിഞ്ഞു. നാളെ മുതൽ നമ്മൾ വീണ്ടും ചിങ്ങമാസം എന്നും പറഞ്ഞിട്ട് ചിങ്ങമാസത്തിന് വരവേറ്റും കൊണ്ട് ഓണക്കാലത്തെ വരവേറ്റും കൊണ്ട് പുതിയ സ്റ്റോക്കുകളായിട്ട് ഉള്ള ഒരു വീഡിയോസ് ആയിരിക്കും. അത് കരുതി ഇതൊക്കെ ഒഴിവാക്കി അങ്ങനൊന്നല്ല, ഇതൊക്കെ പുതിയ സ്റ്റോക്കുകൾ തന്നെയാണ്. എന്നാലും വീഡിയോസിൽ ഇതുവരെ കാണിച്ചതൊക്കെ കാണിക്കൽ സ്റ്റോപ്പ് ആക്കുകയാണ് കേട്ടോ. നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം ശ്രദ്ധിക്കണം. ദയവ് വിചാരിച്ച് കുറേ ആളുകൾ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഡെയിലി ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, പറയണം, ഒന്ന് മനസ്സിലാക്കണം. സ്ഥിരം കേട്ട് മനസ്സിലാക്കിയവരുണ്ടാവാം, എന്നാലും ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നവരുള്ളത് കൊണ്ട് പറയണേ. നിങ്ങൾ ഈ മേലത്തെ നമ്പർ കണ്ടു എന്ന് കരുതിയിട്ട് നിങ്ങൾ കോൾ അടിച്ച് എന്നെ ഇടങ്ങേറാക്കരുത്. കോള് വിളിച്ചിട്ട് നമ്മൾ ഈ കാണിക്കാത്ത സാധനങ്ങളുണ്ടോ, അല്ലെ അത് കൊണ്ടുവരോ ഇത് കൊണ്ടുവരോ ചോദിച്ച് നിങ്ങൾ കോൾ അടിക്കരുത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോ ഞാൻ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് ഉടനെ തന്നെ എന്നെ വിളിച്ചിട്ട് ഒന്ന് വാട്സപ്പ് നോക്കുമോ, നിങ്ങൾ മെസ്സേജ് നോക്കുന്നില്ല എന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് നോർമൽ കോളിൽ ബിസിനസ്സേ ഇല്ല. ബിസിനസ് എൻക്വയറിക്ക് തന്ന നമ്പർ ഓൺലി വാട്സപ്പ് മാത്രമാണ്, മെസ്സേജ് മാത്രമാണ്. ഓക്കെ, ജസ്റ്റ് ഒരു മിസ് കോൾ അടിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് കോളുമായിട്ട് യാതൊരു കണക്ഷനും വരുന്നില്ല. നോർമൽ കോളാണ്. ആർക്ക് നോർമൽ കോൾ ചെയ്യാം? ചില വ്യക്തികളുണ്ടാവും പേയ്മെൻറ്റ് ഇട്ടിട്ടും 24 മണിക്കൂറായിട്ടും ഞാൻ നോക്കണില്ല, മെസ്സേജ് ആക്കിയിട്ടും കാണുന്നില്ല. കാരണം വെച്ചാൽ മനഃപൂർവ്വമല്ല, ഒരുപാട് മെസ്സേജ് വരുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങൾ മെസ്സേജ് ആക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സാധനം 10 ദിവസത്തിന് മേലെയായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, എന്നിട്ട് ഞാൻ മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല. ഇതൊക്കെ അത്യാവശ്യ കോളുകളാണ്. അതൊക്കെ എന്തുതന്നെയാണെങ്കിലും എന്നെ വിളിക്കണം. അല്ലാതെ നിങ്ങളിപ്പോൾ കണ്ടൊരു സ്ക്രീൻഷോട്ട് ഇടുന്നു അവിടേക്ക് വാട്സപ്പിൽ നിന്ന്, അല്ലെങ്കിൽ എന്നെ നേരെ വിളിക്കുന്നത് ഈ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊന്നും ഇടാതെ ഇപ്പം ഞാൻ ഇന്നലത്തെ മാക്സി കണ്ടു, അല്ലെങ്കിൽ മാക്സി കണ്ടു, ഈ മാക്സി ഉണ്ടോ ഇതുണ്ടോ, അതിൻ്റെ ആവശ്യം. ബിസിനസ് വരുന്നത് വീഡിയോ കാണിച്ച ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. ഇത് അവൈലബിൾ ആണോ ചോദിക്കുക. ശ്രദ്ധിക്കണം, സ്റ്റോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും. എന്നിട്ട് ഇതിൽ ഏതൊക്കെ ഉണ്ട്, എത്ര ഉണ്ട്, വീണ്ടും സൈസ് ചോദിക്കും, വീണ്ടും വില ചോദിക്കും. എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ അവരെ കാണില്ല. സാധനം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, ഇപ്പം ഞാനൊരു മാക്സി കാണിച്ചിട്ട് XL എന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ അതിന് 3 കിട്ടുമോ 2 കിട്ടുമോ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കും.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ സൈസേ സാധനം ഉള്ളൂ, അല്ലാത്ത സൈസ് സാധനം ഇല്ല. അപ്പൊ അങ്ങനെയും ചോദിച്ച് വെറുതെ അനാവശ്യ എൻക്വയറികൾ ഒഴിവാക്കുക. ഇനി ഓർഡർ ഇട്ട് പൈസ ഇട്ടു, പിറ്റേന്ന് മുതൽ വിളിയാ, എന്റെത് കിട്ടിയില്ല, എന്റെത് കിട്ടിയില്ല, എന്റെത് അയച്ചോ, അതിൻ്റെ ആവശ്യമില്ല. 5 to 7 days കൊണ്ട് നിങ്ങളുടെ സാധനം കയ്യിൽ കിട്ടും. അഥവാ പെരും മഴയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല, സ്വയം മനുഷ്യനാണ് മനസ്സിലാക്കാൻ പറ്റുമോ, ഓ ഇന്ന് ഇന്നലെയൊക്കെ പെരും മഴയായിരുന്നു, ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെയായിരുന്നു കാലാവസ്ഥ, അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ ഡിലേ ആയതായിരിക്കും എന്നൊക്കെ ഒരു ക്ഷമയോട് കൂടി ഒന്ന് നിൽക്കുക. ആ ഒരു നിങ്ങൾ വിചാരിച്ച ആ ടൈം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തുതന്നെയാണെങ്കിലും കോൾ അടിച്ചിട്ട് അയച്ചിട്ടില്ലേ, സാധനം കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങളൊന്ന് ഗ്രൂപ്പിൽ നിൽക്കുക. എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആരുടെങ്കിലും പാർസലിനെ പറ്റി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് നിങ്ങൾ സാധനം കയ്യിൽ കിട്ടുന്നവരെങ്കിലും ഗ്രൂപ്പിൽ നിന്നാൽ ഒരുപാട് ഉപകാരമായിരിക്കും എനിക്കും നിങ്ങൾക്കും. ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുള്ളൂ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. മാറ്റി വെക്കുമോ ചോദിച്ചാൽ മാറ്റി വെക്കൂല, പേയ്മെൻറ്റ് ഇട്ടാൽ തന്നെ മാറ്റി വെക്കുള്ളൂ. ഒരു 1-2 അവറൊക്കെ, അതുപോലെ നൈറ്റാണ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ നേരം വെളുത്തിട്ട് ഇടാം കേട്ടോ എന്നുള്ള രീതിയിലൊക്കെ ഒക്കെ. അല്ലാത്ത രീതിയിൽ എനിക്ക് അടുത്ത മാസം സാലറി കിട്ടും, അടുത്ത ആഴ്ച ഇത് കിട്ടും, ഇപ്പം ഇയാളൊരു പൈസ തരാണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. Business is business. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണ എക്സലും ലാർജും ഒന്നും കൂടി കാണിക്കണം, അതോടുകൂടി കഴിഞ്ഞു. മീൻസ് ഷോളുള്ള മാക്സിയല്ല, ഷോൾ ഇല്ലാത്തത്. പക്ഷേ നമ്മൾ ഷോൾ മാക്സിയിൽ ഓഫർ ഇട്ട വെറും 500 രൂപയ്ക്ക് ഓഫർ ഇട്ട മാക്സികൾ ഏതൊക്കെയാണ് ഈ ഒരു 24 മണിക്കൂറും കൂടി നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ചു തരാം. അല്ലാത്ത കളക്ഷൻസൊക്കെ ഓഫറിൽ കഴിഞ്ഞു, ഓഫർ പിന്നെ അത് ക്ലോസ് ആക്കി വെച്ചു കേട്ടോ. ഇന്നത്തെ ബ്ലാക്ക് മാക്സികൾ ഇന്നലെ പറഞ്ഞ പോലത്തെ ഓഫറിലുണ്ട്. അല്ലാതെ അതിന് മുന്നേ കാണിച്ച ഷോൾ മാക്സികൾ സ്റ്റോപ്പ് ചെയ്തു, ഓഫറിൽ കൊടുക്കൽ ഈ ഇപ്പം കാണിച്ചത് കൂടി ഉണ്ട്. 24 മണിക്കൂർ മാത്രം. ഷോളും മാക്സിയും കൂടി 500 രൂപയുള്ള. ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കാനല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എക്സൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ച സാധനം അല്ലേ, rayon shawl maxi, mixed just cotton ആണ്. മിക്സഡ് കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ രീതിയിൽ കോട്ടൺ ആണ്. ഈ ഒരു സാധനം, ഈ ഒരു മാക്സി 24 മണിക്കൂറും കൂടി നിങ്ങൾക്ക് 500 രൂപക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ മാക്സിയും ഷോളും കൂടി 500 രൂപക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 60 ആണ്. ഓക്കെ, ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 48 ആണ്. നല്ലൊരു റോസ് ആണ് കേട്ടോ. ഇത് 24 മണിക്കൂറും കൂടി നിങ്ങൾക്ക് 500 രൂപക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് കിട്ടില്ല കേട്ടോ. 3/4 സ്ലീവ് ആണ്. ചില ആളുകൾക്ക് 48 ചെസ്റ്റ് എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നില്ല, ഡബിൾ എക്സൽ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. എനിക്കിത് 48ഉം വേണ്ട. ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ചുരിദാർ ഡബിൾ എക്സൽ ആണ്. ഓക്കെ, ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ചുരിദാർ ഡബിൾ എക്സൽ ആണ്. എനിക്ക് ഇതിൻ്റെ ലാർജ് മതി. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചെസ്റ്റ് വിഡ്ത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. 44 ചെസ്റ്റ് വിഡ്ത്താണ് ഡബിൾ എക്സലിന് നോർമൽ ഡ്രസ്സിനുണ്ടാവുക. ഇത് 48 ഉണ്ട്. പക്ഷേ 44 48 നമ്മളിത് റയോൺ മാക്സി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ലൂസായി കിടക്കത്തൊന്നുമില്ല, പാകമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പാകമാവാതെ വരെ ഈ വയറിൻ്റെ അവിടെയൊക്കെ, കാരണം നമ്മൾ ചുരിദാർ പോലെ അല്ലല്ലോ, ഒരു ഷേപ്പ് രീതിയിലാണ് വരിക. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് വീതിയും കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്കിത് പറ്റില്ല.
എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് ലൂസാണ്. ഓക്കെ, അത്യാവശ്യത്തിന് വയറും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഈ രീതിയിൽ എനിക്ക് അളവ് പറഞ്ഞു തരാൻ പറ്റില്ല, കൂടുതൽ നിങ്ങൾ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എടുക്കുക കേട്ടോ. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. ഈ പറഞ്ഞ അളവ് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഇല്ലെങ്കിൽ ഓക്കെ. ഫസ്റ്റ് വാഷ് ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ ഇഞ്ച് ചിലപ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട് ലെങ്ത്തിൽ. ഓക്കെ, അപ്പോൾ ഇത് എക്സൽ എന്ന് പറഞ്ഞ ഇത് ഈ ഒരു മാക്സിയുടെ അളവ്. പക്ഷെ 48 ചെസ്റ്റ് വീതിയും 60 ലെങ്ത്. അടിപൊളി റോസാണ്, ഒരു വെറൈറ്റി റോസാണ്. പിന്നെതാ ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് നിങ്ങൾക്ക് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ 500 രൂപക്ക് പ്ലസ് ഷിപ്പിംഗ് 50 രൂപ കേട്ടോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ലൈറ്റ് ഓവർ ലൈറ്റ് എന്ന് പറഞ്ഞാൽ പറ്റ ലൈറ്റല്ല, എന്നാലും നേരത്തെ കാണിച്ചതിനേക്കാളും ലൈറ്റ് റോസ്. ഇതും സോഫ്റ്റ് റയോൺ ആണ് വരുന്നത്, ചെറിയ രീതിയിൽ കോട്ടൺ മിക്സിങ് വരുന്നുണ്ട് ചെറിയ രീതിയിൽ കേട്ടോ. ഓക്കെ, ഇതും 24 മണിക്കൂറും കൂടി നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും? വെറും 500 രൂപക്ക് കിട്ടും. ഷോളും മാക്സിയും കൂടി. 50 രൂപ കൊറിയർ ചാർജ് ഉണ്ട്, അത് പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ ഡ്രസ്സിൻ്റെ റേറ്റാണ് ഈ പറയുന്നത് കേട്ടോ. ഇതും ഈ നേരത്തെ പറഞ്ഞ അതേ അളവ് തന്നെയാണ്, റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സെയിം അളവ്, 60 ലെങ്ത്, 48 ചെസ്റ്റ് വീതി. ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞത് ശ്രദ്ധിക്കുക. ഇതും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതാ റാണി പിങ്ക്, സെയിം മെഷർ തന്നെയാണ്, 60 ലെങ്ത്, 48 ചെസ്റ്റ് വിടുത്ത്. ഓക്കെ, ഞാൻ ഇപ്പോൾ നേരത്തെ ഫസ്റ്റ് ഇതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതേ അളവിലാണ് കാര്യങ്ങൾ. ഇതും 500 രൂപയ്ക്ക് ഇപ്പം അവൈലബിൾ ആണ് കേട്ടോ. അതും 24 മണിക്കൂർ മാത്രം. അത് കഴിഞ്ഞാൽ നമ്മുടെ ഓഫേഴ്സ് തീരുകയാണ്. ഇത്രയും ഷോൾ മാക്സികളാണ് ഇപ്പോൾ നിലവിൽ ഓഫറായിട്ട് എനിക്ക് എക്സൽ കിട്ടുന്നത് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് മാക്സിയാണ്, ഓവറോൾ ഒറ്റ പ്രിൻ്റാണ് വരുന്നത്. ഇതോടുകൂടി എക്സൽ കഴിയുകയാണ് കേട്ടോ. ഇനി ലാർജ് ഷോൾ മാക്സി ഏതാണ് 500-ന് ഓഫർ 24 മണിക്കൂർ കൂടി നിങ്ങൾക്ക് കിട്ടുന്നത് കാണിച്ചു തരാം. ഒരു ബ്ലൂ ആണ് കേട്ടോ, നല്ല ബ്ലൂ. ഇത് നമുക്ക് ടോപ്പ് ഷോളും വേണമെങ്കിൽ ആക്കട്ടോ, കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഷോൾ അത്രയും നല്ലൊരു ഭംഗിയുണ്ട്. ലാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ 56 സൈസ് മാക്സി തന്നെയാണ്, 44 ചെസ്റ്റ് വിടുത്ത് 56 ലെങ്ത് എന്ന് പറയുന്ന രീതിയിലാണ്. ഇത് ലാർജുകാർക്ക്, അതായത് 56 സൈസുകാർക്ക് ഇത് ഉപയോഗിക്കാം. ഈ ഒരു ഷോൾ കണ്ടിട്ടാട്ടോ ഞാൻ പറഞ്ഞു നമുക്കിതൊരു ടോപ്പൊക്കെ ആക്കി യൂസ് ചെയ്യാം. ഒരു പാൻറ്റ് സംഘടിപ്പിച്ചാണ്ടല്ലോ അടിപൊളി ഷോളുമായിട്ട് എനിക്ക് ഒരു ഡ്രസ്സ് തന്നെ ആക്കി യൂസ് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിത് കറക്റ്റ് സൈസാണ്. എനിക്ക് വയറാണെങ്കിലും ഇറക്കാണെങ്കിലും എല്ലാം എനിക്കിത് കറക്റ്റാണ്. ഇത് നൽകി കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് പാകമായിട്ട് നിൽക്കും. ഞാൻ ഉപയോഗിക്കുന്ന ചുരിദാർ XXL സൈസാണ് കേട്ടോ. XXL to 3XL അങ്ങനെയാണ്. ഈ ഒരു ചുരിദാർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് XXLും 3XLും സ്റ്റോക്ക് ഉണ്ട്.
ഡബിൾ എക്സലും 3XLും ഇത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 2500 രൂപയായിരുന്നു നമ്മൾ ഓഫർ ഇട്ടിരുന്നത്. 2700 രൂപക്കാണ്, 750 രൂപക്ക് നമ്മളിത് സെയിൽ ചെയ്തിരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ പോലത്തെ റയോണാണ്. കുറച്ച് കൂടിയ ഒരു ഐറ്റമാണ് ഇത്. ഈ ഒരു ക്ലോത്തൊക്കെ വരുന്നത് കുറച്ച് കൂടിയ ഐറ്റമാണ്. പിന്നെ ഒരു സൈഡ് പോക്കറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അമ്പർല, പാനൽ കട്ട് അമ്പർലയാണ്. അതായത് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ട് അങ്ങനെ ഒക്കെ ഒരു കുറച്ച് ബോറാണ്. പക്ഷെ ഇതിങ്ങനെ ലെയർ ലെയർ കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുക കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ്. ഇതാണ് സെൻറ്ററിലൂടെ ഒരു കഴുത്തി ജസ്റ്റ് ഒന്ന് ഇറക്കി കയറിപ്പോയിരുന്നു. ഓവർ ഇറക്കമില്ല, ഓവർ എന്താ പറയുക കുടുങ്ങിയിട്ടുമല്ല, ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ് കേട്ടോ. അതിൽ ലെങ്ത് വന്നിട്ട് 50 ഉണ്ട് കേട്ടോ, 50 ലെങ്ത് ഉണ്ട്. ഓക്കെ, പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന മുന്തിരി കളറ് കുറച്ച് ഗ്ലേസിങ്ങോട് കൂടിയ ഒരു പാൻ്റാണ്. ഷോളാണ് അടിപൊളി, ഇട്ടെടുത്ത് കിടക്കുന്ന ഒരു ഷോൾ. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പ് വരെ അടിക്കാൻ പറ്റും. 2500 രൂപയാണ്. ഡബിൾ എക്സലും 3XLും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിനി മാക്സികൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചതാണ്. ആ റോസ് കാണിച്ചു തന്നില്ലേ, അതിൻ്റെ ഇടയിൽ ചുരിദാർ കയറി വന്നു. ഇത് കാണിച്ചു തരാൻ വിട്ടുപോയി. അപ്പത്തേക്കാണ് നമ്മൾ ചുരിദാറിലേക്ക് കയറിയത് അല്ലേ. ഇതൊരു ലൈറ്റ് റോസാണ്. ഇതിൻ്റെ ഷോള് ഇതാണ് സംഭവം. ചിലപ്പോൾ മാക്സി അല്ല, ഷോള് കണ്ടിട്ട് ചിലപ്പോൾ 500 രൂപക്ക് എല്ലാവരും നിങ്ങൾ എടുത്തു പോകും. കാരണം അങ്ങനത്തെ ഷോളാണ് ഇത് വരുന്നത്. ഓക്കെ, 56,000 44 ചെസ്റ്റ് വിടുത്ത് തിരക്കുള്ളതാണിത്. വീഡിയോയിൽ വലിയൊരു അട്രാക്ഷൻ കാണില്ല, കാരണം ലൈറ്റ് കളർ ആയതുകൊണ്ടാണ്. നമ്മൾ വയറിൻ്റെ അവിടെയൊക്കെ ഈ ഇവിടെയൊക്കെ ഒരുപാട് വീതി വേണമെന്നുള്ളവർ എടുക്കണ്ട, അല്ലാത്ത രീതിയിൽ ഓക്കെയാണ്. 56 സൈസ് 44 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. അപ്പോൾ ഇത്രയും മാക്സിൽ ലാർജിൽ ഈ രണ്ട് കളറും എക്സൽ ആ മൂന്ന് കളറുമാണ് നിങ്ങൾക്കിപ്പോൾ ഓഫറിൽ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ഇത് ഓൾറെഡി ഉള്ള വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഏതൊക്കെ ബാലൻസിൽ കാണിച്ചതാണ്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ദിവസമായി ആരോ ഒരാൾ കമൻറ്റ് ലാർജ് കാണിക്കൂ, ലാർജ് കാണിക്കാം, ലാർജ് മുന്നേ കാണിച്ചതൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ ലാർജും എക്സലും അൽഫൈനോ റയോണും ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. സൈസ് പറയുന്നത് ശ്രദ്ധിച്ചോളാം. മാക്സികൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോകുന്നതായിരിക്കും. ലാർജ് റയോൺ ആണ് ഫസ്റ്റ് കാണിക്കാൻ പോണത്. നേരത്തെ ഇപ്പോൾ ലാസ്റ്റ് ഷോൾ മാക്സി റോസും നീലയും കാണിച്ച പോലെ 44 ചെസ്റ്റ് വിടുത്തും 56 ലെങ്ത്തും ആണ്. 44 ചെസ്റ്റ് വിടുത്ത് 56 ലെങ്ത്താണ് മാക്സിമം മെഷർ വരുന്നത്, അളവ് വരുന്നത്. റയോൺ ആണ്. ഒരു പക്ഷേ ലെങ്ത്തിൽ ചിലപ്പോൾ ഒന്ന് അലിക്കാൽ ചെറിയൊരു ചുരുക്കം വന്നേക്കാം. പക്ഷെ റയോൺ മാക്സികളൊക്കെ നമുക്ക് പാൻ്റ് ഇട്ടാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാത്ത, കാരണം പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെട്ട് വിടുത്തൊക്കെ ഇഷ്ടപ്പെട്ട ആളുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ വേണ്ടവർ സാധനം എടുത്തോളുക. എൻ്റെ അളവാണ് ഈ ലാർജ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, റേറ്റ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 500 രൂപയാണ് റയോണിന് ലാർജിന് വരുന്നത്. ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം 500 രൂപയാണ് നിങ്ങൾ ഓരോ മാക്സിക്ക് ഇടേണ്ടത്. അപ്പോൾ ഓരോന്ന് വേഗം വേഗം കാണിക്കും, ബാക്കിയെല്ലാം മനസ്സിലായല്ലോ. ലാർജാണ് കാണാൻ പോകുന്നത്. റേറ്റ് എത്രയാണ്? 450 പ്ലസ് ഷിപ്പിംഗ് 50, അങ്ങനെ 500 രൂപ ടോട്ടൽ. കരിനീല മാക്സി കേട്ടോ.
3/4 സ്ലീവാണ്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബ്ലാക്ക് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് വെറും 450 രൂപയാണ്. ബ്ലാക്ക് തന്നെയാണ്. ഡിസൈൻ ഇതാ ഇങ്ങനെയാണ്, ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ചെറിയൊരു ഗോൾഡ് ഗ്ലേസിങ് ഉണ്ട്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. കളറാണ് ഇപ്പോൾ ഏകദേശം ഞാൻ ഇട്ട ആ ഒരു ഡ്രസ്സിന്റെ കളറ്. ഇതാണ് മാക്സി. ഫുൾ ഒരു പ്രിന്റ് ആണ്. അതിനെ താഴേക്ക് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. സെയിം പ്രിന്റ് തന്നെ മൊത്തം തന്നെ. സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. മാക്സി റേറ്റ് 500 രൂപ, കൊറിയർ ചാർജ് 50 രൂപ. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു 15 രൂപ എക്സ്ട്രാ നിങ്ങൾ ഇട്ടാൽ മതി. രണ്ടാമത്തെ ഷിപ്പ് ചാർജ്, രണ്ടാമത്തെ മാക്സിന്റെ ഷിപ്പ് ചാർജ് 15 രൂപ വെച്ചിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യട്ടോ. അടിപൊളി കളറാണ്. നല്ല ബ്ലാക്ക് ആണ് തോന്നിപ്പോകുന്ന തരത്തിലുള്ള നേവി ബ്ലൂ ആണ്. അടിപൊളി അല്ലേ? സോഫ്റ്റ് റയോൺ ആണ്. നല്ലൊരു മെറൂൺ കളർ കേട്ടോ. ഈ പ്രിന്റ് തന്നെയാണ് മൊത്തത്തിൽ വരുന്നത്. എല്ലാ മാക്സിക്കും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ സെലക്ട് ചെയ്യുന്ന എല്ലാ മാക്സികളും അങ്ങനെ തന്നെയാണ്. ലാർജ് അൽഫൈൻ മാക്സികൾ സ്റ്റോക്ക് ഏകദേശം തീർന്നു. നമുക്ക് പറഞ്ഞ ഇതിന് മുമ്പ് നമ്മൾ അത്യാവശ്യം ഓഫർ റേറ്റിലാണ് കൊടുത്തത്. ഇനിയൊക്കെ സ്റ്റോക്ക് പുതിയ വന്ന് കാണിക്കാം. അത് പിന്നെ ഓഫറിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും 450 രൂപക്ക് ഷിപ്പിംഗ് അടക്കം 500 രൂപക്ക് ഈ ഒരു പീസുണ്ട്. ഒരു പീസും കൂടി ലാർജ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. വന്നിട്ട് മെറൂൺ ഇട്ടാ. ഓക്കെ, ഇതും ലാർജിൽ അവൈലബിൾ ആണ്. 56 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്തിട്ടാ. ഓഫർ ഇന്നത്തോടു കൂടി തീരും. വിടുത്ത് 44 ആണ്, ലാർജിന്റെ വിടുത്താണ്. നീളം വന്നിട്ട് 60 വരും കേട്ടോ. ഇതോടുകൂടി ലാർജിന്റെ സെക്ഷൻ കഴിയാണ്, മനസ്സിലായല്ലോ. ഇനി നമ്മൾ കാണാൻ പോണ എക്സൽ ആണ് കേട്ടോ. പക്ഷേ ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ 60 നീളവും 44 ചെസ്റ്റ് വിടുത്ത് വരും. റേറ്റ് 450 തന്നെയാണ് കേട്ടോ. അതായത് നീളം ഉണ്ടാവും എക്സലിന്റെ 60, വീതി വന്നിട്ട് ലാർജിന്റെ 44 ഉണ്ടാവുള്ളൂ കേട്ടോ. മുത്തുമണികളെ, ഇത് കുറച്ചൊരു ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് ഇതിന്റെ ഓഫർ റേറ്റ് 500 ആണ്. ഹെവി റയോൺ പെട്ട റേറ്റ് ആണ് കേട്ടോ. ഇതൊരു ഹെവി റയോൺ പെട്ട റേറ്റ് ആണ്. എക്സൽ ആണ്, കുറച്ച് ക്വാളിറ്റി ഉള്ള റേറ്റ് ആണ്. നല്ല റേറ്റിൽ സെയിൽ ചെയ്താട്ടോ. ഇത് ലാസ്റ്റ് പീസ് ആണ്. ഇതിന്റെ ഓഫർ റേറ്റ് 500 രൂപയാണ്. എക്സൽ ആണ്, 48 വീതി 60 ലെങ്ത് കേട്ടോ.
നല്ലൊരു വെറൈറ്റി കളറാണ്. ഏത് കളറുകാർക്കും ഇട്ട് കഴിഞ്ഞാൽ ചേരുന്നൊരു കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. ഇനി വേഗം വേഗം കാണിക്കാം. ഇതേ റേറ്റിൽ ഒന്നും കൂടി ഉണ്ട്. നല്ല നീളം കിട്ടത് കണ്ടോ, 60 നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് നിങ്ങൾ 550 ഇടണം. ബാക്കിയെല്ലാം നിങ്ങൾക്ക് കാണുന്നത് 500 രൂപേൻ്റെതാണ് കേട്ടോ. ഓക്കെ, ഇതിന് മാത്രം, കാരണം ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട്. 60 നീളവും 48 ചെസ്റ്റ് വിടുത്തുമാണ് ഈ ഒരു ഹെവി റയോണിൽപ്പെട്ട ഈ ഒരു മാക്സിക്ക് റേറ്റ് വരുന്നത്. വെയിറ്റ് എന്ത് വരുന്നത്, നീളവും വീതിയും വരുന്നത് കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റേറ്റുകാർ കുറച്ച് ദിവസം പോസ്റ്റ് വഴി ആകുമ്പോൾ സാധനം കിട്ടാൻ 10 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കോള് വന്നപ്പോഴാണ് അത്ര റിപ്ലൈ വന്നിട്ട് മനസ്സിലാവുന്നില്ല. ആകെ 5 ദിവസമായിട്ടേ ഉള്ളൂ. 5 ദിവസം കൊണ്ടൊന്നും ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ ഡെലിവറി ആവില്ല, പോസ്റ്റ് ഡിലേ ആണ്. മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഇഷ്യൂസ് തന്നെയാണ്. ഇതൊരു ക്രഷ് എന്ന് പറയുന്നൊരു ഫാബ്രിക്കാണ് കേട്ടോ. റയോൺ തന്നെയാണ്, സോഫ്റ്റ് തന്നെയാണ്. ഇത് ചുരുങ്ങൊന്നുമില്ല എന്നാണ് പറയണത് കേട്ടോ. പറയുന്നത് നല്ല ചുരുങ്ങില്ല. ഓക്കെ, 48 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തിൽ വരുന്ന മാക്സി റേറ്റ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് 450 തന്നെയാണ്. കാണുന്ന എക്സലിലെ അൽഫൈൻ മാക്സികളാണ് കേട്ടോ. എക്സൽ അൽഫൈൻ എന്ന് പറയുമ്പോൾ 48 60 ചുരുങ്ങൊന്നുമില്ല. നേരത്തെ ലാർജ് റയോൺ കാണിച്ചത് പോലെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാൻ പോവാണ്. റേറ്റ് 500 രൂപയാണ് നിങ്ങൾ ഇടേണ്ടത്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും 15 രൂപയാണ്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും 20 രൂപയാണ്. നിങ്ങൾ അൽഫൈൻ ആഡ് ചെയ്യണം കേട്ടോ. റയോൺ ആണെങ്കിൽ 15 രൂപയും. ഇതാണ് ഒരു മാക്സി കേട്ടോ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഓവറോൾ വരിക. ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. ഇനി അതിൽ തന്നെ ഒരു റോസും വയലറ്റും കൂടിയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കളറ്, ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. കരിനീലയിൽ ഒരു വയലറ്റും ഒരു ലൈറ്റ് റോസും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് കളർ വരുന്നത് കേട്ടോ. യെല്ലോ ആണ് വരുന്നത്, അതായത് കരിനീലയിൽ യെല്ലോ ആണ്. നല്ല ക്ലോത്താണ് കേട്ടോ, അടിപൊളി ക്ലോത്തുകളാണ് എല്ലാം തന്നെ. സോഫ്റ്റ് ആണിത്, ഒന്നും കൂടി ഒരു പൊടിക്കും കൂടി സോഫ്റ്റ് ആണ് ഈ ഒരു ഐറ്റം. ഈ കാണുന്ന സെയിം കളറാണ് കേട്ടോ, ഒരു വ്യത്യാസം നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ മാക്സികൾക്ക് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. വീഡിയോ കണ്ടതിനേക്കാൾ ഭംഗി കൂടുക നല്ലത്, കാരണം യാതൊരു എക്സ്ട്രാ ആയിട്ട് ഭംഗി വരുത്താൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, നോർമൽ ഫോണും ആണ്. ഇത് വന്നിട്ട് കരിമ്പച്ച ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. റേറ്റ് കുറച്ച് കൂടിയത് തന്നെയായിരുന്നു, കുഴപ്പമില്ല. ഇന്നത്തെ ഓഫർ റേറ്റ് 450 തന്നെ കിടക്കട്ടെ.
500 രൂപയാണ് ടോട്ടൽ ഇടേണ്ട കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്, അതായത് ഡാർക്ക് ഗ്രീൻ ആണ് എന്ന് മാത്രം കേട്ടോ. ഡിസൈൻ അടുത്തേക്ക് വന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. 48 ചെസ്റ്റ്, 60 ലെങ്ത്, 56 കുറച്ചും കൂടി വീതി വേണമെന്നുള്ളവർക്ക് എടുക്കാം. കാരണം താഴെ ഒന്ന് കട്ട് ചെയ്താൽ മതി. വേറെ കളറ്, ഒരു വെറൈറ്റി കളറാണ്. ഇതാണ് അതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്. ഇതൊരു ആഷാണ്, കുറച്ച് ഡാർക്ക് ആഷാണ്. നല്ല ഭംഗിയുള്ളൊരു മാക്സി. ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റിൽ വിറ്റതാണ്. ഇപ്പം എല്ലാം മിക്സഡ് റേറ്റിൽ അങ്ങോട്ട് തരികയാണ് കേട്ടോ. വന്നിട്ടൊരു കോഫി കളറാണ്. 48 ചെസ്റ്റ് വിടുത്ത് 60 ലെങ്ത് കേട്ടോ. ഇനി അതിന്റെ മെറൂണ്, ഒന്ന് കാപ്പി കളറ്, അതായത് കോഫി ബ്രൗൺ കളറാണെങ്കിൽ ഒന്ന് നല്ല മെറൂൺ കേട്ടോ. അടിപൊളി മാക്സി കേട്ടോ. സാദി മാക്സി 450 രൂപയ്ക്ക് ഇനി നിങ്ങൾക്ക് കിട്ടില്ല. കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മാക്സിയാണ്. ലൈറ്റ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും ലൈറ്റ് തന്നെയാണ് അല്ലേ. നല്ലൊരു നെക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫുള്ളൊരു പ്രിന്റാണ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഗ്രീനും കൂടി അതിലുണ്ട്. പിന്നെ കഴുത്ത് നല്ല രസമുണ്ട് അല്ലേ, അതിന്റെ ആ ഒരു എംബ്രോയ്ഡറി വന്നിട്ട്. ഇതാണ് കളർ വരുന്നത് കേട്ടോ. ഓവറോൾ ഒരു പ്രിന്റാണ്. ഐറ്റം ഈ ഐറ്റമൊക്കെ 3XL ഉണ്ട് കേട്ടോ. 60 വീതി 60 നീളത്തിൽ ഈ ഒരു ഐറ്റം ഉണ്ട്. ഇതിന്റെ ചുവപ്പും ഉണ്ട്, മെറൂൺ കളർ, ചുവപ്പല്ല മെറൂണും ഉണ്ട് കേട്ടോ. ഗ്രീന്, ഗ്രീനും ഉണ്ട്. ഈ ഒരു പ്രിന്റ് മാത്രമാണ് പറഞ്ഞത്, വേറെ ഒന്നും ഈ 3XL ഉണ്ടോ ചോദിച്ച് വരണ്ട. ഈ ഒരു ഐറ്റം 60 വീതി 60 നീളത്തിലുണ്ട്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 48 ചെസ്റ്റ് വിടുത്ത് 60 നീളത്തിൽ വരുന്ന XL size മാക്സുകളാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ലൊരു ഡാർക്ക് ആഷാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് കാണിച്ചു തരൽ നിർത്തിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് ഒക്കെ കാണിച്ചു തരൽ നിർത്തി. നല്ല അടിപൊളി ഓഫറാണ്. ഇന്നത്തോടു കൂടി ഓഫർ മഴ തീരുകയാണ്. നാളെ മുതൽ വേറെ സമ്മാന പെരുമഴയാണ് കേട്ടോ. ഇന്ന് വരെ ഓഫർ പെരുമഴയാണെങ്കിൽ നാളെ മുതൽ സമ്മാന പെരുമഴയാണ്. എന്തൊക്കെയെന്നൊക്കെ വഴിയെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, പേയ്മെൻറ്റ് ഇടുക, സ്ക്രീൻഷോട്ടിൽ കറക്റ്റ് അഡ്രസ്സ് തരണം. പിന്നെ നിങ്ങളൊരു പേയ്മെൻറ്റ് ഇട്ടിട്ടൊരു സാധനം ഫിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് മാറ്റി ഇത് തരുമോ, ഇത് മാറ്റി അത് തരുമോ, ദയവായിട്ട് അത് ചെയ്യരുത്. കാരണം വേറെ ടീം വന്നിട്ട് ചിലപ്പോൾ ലാസ്റ്റ് പീസായിരിക്കും, വേറെ ടീം വന്നിട്ട് ഇതുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ലാത്ത ഒരാൾ എടുത്തു എന്ന് പറയും. അവർ പോയ വഴിക്കേ പോകും. പിന്നെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് വേണ്ടിട്ട് മറ്റേത് മതി, അത് വേണ്ട. നിങ്ങൾ ഫിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്ത് തന്നാൽ മതി. ഇത്രയും വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സൈസും കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ വേണ്ടി പോട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.